MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയുന്ന ടോപ്പിക് മെയ് 15-ാം തീയതി വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റത്താൽ ഇതുവരെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറുന്ന 5 രാശിക്കാരെ കുറിച്ചാണ്. 2025 മെയ് മാസം 15-ാം തീയതി പുലർച്ചെ വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. ബുധന്റെ രാശിയായ മിഥുനത്തിലേക്കാണ് വ്യാഴപ്പകർച്ച നടക്കാൻ പോകുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ വ്യാഴം ശുഭസ്ഥാനത്തേക്ക് വരുമ്പോൾ സകല ദോഷങ്ങളെയും മാറ്റി ശുഭഫലങ്ങളെ കൂടുതലായി നൽകപ്പെടുന്നു എന്നതാണ്. ബുധന്റെ രാശിയായ മിഥുനത്തിലേക്ക് വ്യാഴം മാറി വരുന്നതിനാൽ താഴെ പറയുന്ന 5 രാശിക്കാർക്ക് ചെയ്യുന്ന കർമ്മങ്ങളിൽ പൂർണ്ണ വിജയം നേടാൻ കഴിയും. അതുപോലെ ഈ 5 രാശിക്കാർക്കും വ്യാഴം മാറുമ്പോൾ തങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങളിലായാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം ലഭ്യമാവുക. ഇടവം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശിക്കാർക്കാണ് ഈ മാറ്റത്തിൻ്റെ നല്ല ഫലങ്ങൾ അനുഭവപ്പെടുക. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ 5 രാശിക്കാർക്കും വളരെ നല്ല പുരോഗതി ലഭിക്കുന്നതാണ്. ഇതുവരെയും ദൈവാധീനം പോലും കൂടുതലായി ലഭിക്കാതിരുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ഇവർക്ക് ഇതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റം സംജാതമാവാൻ പോവുകയാണ്. ഈ വരുന്ന മെയ് 15 മുതൽ ഇവിടെ പറയുന്നത് ഈ 5 രാശികളിൽ 1, 2, 3, 4, 5 എന്ന രീതിയിലാണ്. അതായത് ഏറ്റവും കൂടുതൽ ഗുണമേന്മ ലഭിക്കുന്നത് ഇടവം രാശി, രണ്ടാമതായി ചിങ്ങം രാശി, മൂന്നാമതായി തുലാം രാശി, നാലാമതായി ധനുരാശി, അഞ്ചാമതായി കുംഭം രാശി എന്നിങ്ങനെയാണ്. ആയതിനാൽ ഈ 5 രാശികളെ വെച്ച് നോക്കുമ്പോൾ ഇടവം രാശിക്കാണ് വളരെ നല്ല മാറ്റങ്ങൾ കാണാൻ കഴിയുക. രണ്ടാമതായി ചിങ്ങം, മൂന്നാമതായി തുലാം, നാലാമതായി ധനു, അഞ്ചാമതായി കുംഭം എന്നിങ്ങനെയാണ്. ഇവർക്കാണ് ഈ രീതിയിലാണ് വ്യാഴ പ്രഭാവം ലഭിക്കുക. ആദ്യമായി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ഇടവം രാശിക്കാർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. രണ്ടാം ഭാവം എന്നാൽ ധനസ്ഥാനമായാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ഈ സ്ഥാനത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും കൂടുതലായി പല വഴികളിലൂടെ ധനം സമ്പാദിക്കാനും ധനം സ്വരൂപിച്ചു വെക്കാനും കഴിയുന്നതാണ്. ചെയ്യുന്ന തൊഴിലിൽ കൂടി അഭിവൃദ്ധി ലഭിക്കുകയും ബന്ധുമിത്രാദികളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുകയും അതുപോലെ സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ കഴിയുന്നതുമാണ്. അടുത്തതായി മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് 11-ാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറിവരുന്നത്. ഈ മാറ്റം ഇവർക്ക് ധനലാഭത്തെ കൊടുക്കുന്നതാണ്. അപ്രതീക്ഷിത ധനലാഭം, ലോട്ടറി അടിക്കുക, നിക്ഷേപങ്ങളിൽ കൂടി കൂടുതൽ ലാഭം ലഭിക്കുക, മുടങ്ങിക്കിടന്ന തൊഴിൽ സംരംഭങ്ങൾ പുനരാരംഭിക്കാൻ കഴിയുക, അതിലൂടെ ധനലാഭം വന്നു ചേരുക. ഇങ്ങനെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ നല്ല പുരോഗതി കൈവരിക്കുന്നതാണ്. മൂന്നാമതായി ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന തുലാം കൂറുകാർക്ക് വ്യാഴം സർവാഭീഷ്ടസ്ഥാനം അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനം എന്നറിയപ്പെടുന്ന 9-ാം ഭാവത്തിലേക്കാണ് മാറി വരുന്നത്. ഇവർ ഈ സമയത്ത് ഭാഗ്യശാലികളായി മാറും എന്നർത്ഥം. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആദ്യ പ്രയത്നത്തിൽ തന്നെ ഇവർക്ക് സാധിച്ചെടുക്കാൻ പറ്റും. എപ്പോഴും എല്ലാറ്റിനും ദൈവാധീനം കൂടെ ഉള്ളതായി തോന്നിത്തുടങ്ങും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതും മത്സരങ്ങളിലും പന്തയങ്ങളിലും ഏർപ്പെട്ടാൽ ഇവർക്ക് വിജയിക്കാൻ കഴിയുന്നതുമാണ്. ഈ സമയത്ത് ലോട്ടറി പോലുള്ളവയിലും ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതാണ്.
മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നാളുകൾ അടങ്ങിയ ധനുക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറിവരുന്നത്. ഇവർക്ക് ഭാര്യാഭർത്തൃബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന സ്വരച്ചേർച്ചയില്ലായ്മകൾ മാറിക്കിട്ടുകയും ദാമ്പത്യ ബന്ധം ദൃഢമാകുന്നതുമാണ്. അവിവാഹിതരായ യുവതി യുവാക്കൾക്ക് മംഗല്യഭാഗ്യം സിദ്ധിക്കുന്നതുമാണ്. ഈ സമയത്ത് നടക്കുന്ന വിവാഹബന്ധം സുസ്ഥിരമാകുന്നതുമാണ്. മനസ്സാൽ ആഗ്രഹിച്ച രീതിയിലുള്ള വധൂവരന്മാരെ തന്നെ പരസ്പരം ഇരുവർക്കും ലഭിക്കുന്നതാണ്. സാമ്പത്തിക പുരോഗതി, മനസ്സന്തോഷം എന്നിവയും ഇവർക്ക് ലഭിക്കുന്നതാണ്. അവസാനമായി അവിട്ടം അര, ചതയം, പൂരുരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ കുംഭം രാശിക്കാർക്ക് പൂർവ പുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നതിനാൽ മറഞ്ഞു നിന്നിരുന്ന പല നല്ല അവസരങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. പുത്രഭാഗ്യം ഇല്ലാതിരുന്ന ദമ്പതികൾക്ക് ഈ സമയം സന്താനഭാഗ്യം ലഭിക്കുന്നതും സൽസന്താനങ്ങൾ ജനിക്കുന്നതുമാണ്. അതുപോലെ തങ്ങളുടെ മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്നത് കണ്ട് സന്തോഷമടയാനും ഈ സമയത്ത് ഇവർക്ക് കഴിയുന്നതാണ്. അന്യദേശത്ത് താമസിക്കുന്ന മക്കളോടൊത്ത് പോയി താമസിക്കാനും അതിലൂടെ മനസ്സന്തോഷം ലഭിക്കാനും ഈ വ്യാഴമാറ്റം നിങ്ങളെ സഹായിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും മറ്റും സ്വന്തം മക്കൾ ഉന്നത വിജയം കരസ്ഥമാക്കുന്നത് കണ്ട് നിർവൃതിയടയാനും ഇവർക്ക് കഴിയും. അതുപോലെ വയറിന് അസുഖത്താൽ ചികിത്സ നേരിട്ടിരുന്നവർക്ക് അസുഖം മാറി ആശ്വാസം ലഭിക്കുന്നതുമാണ്. സാമ്പത്തികമായും ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ ഈ കാലഘട്ടം കടന്നുപോകുന്നതാണ്. ഈ 5 രാശിക്കാരും അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ എന്ന മന്ത്രം നിത്യം 21 പ്രാവശ്യം ജപിക്കുകയും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നതാകയാൽ വ്യാഴപ്രസാദം വർദ്ധിക്കുന്നതാണ്. ഇതോടെ ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.